Welcome to My Hospital. ഇന്ന് ഡോക്ടേഴ്സ് ടോക്കിൽ സംസാരിക്കുന്ന വിഷയം ഹാർട്ട് ഡിസീസസ് ഇൻ യങ്സ്റ്റേഴ്സ്. നമ്മളോട് സംസാരിക്കുന്നു Doctor Ramdas Nayak, Senior Consultant and Head of Cardiac Sciences, Mar Sleeva Medicity Hospital, Pala.
I am Doctor Ramdas Nayak, Head of Cardiac Sciences, Mar Sleeva, Pala. ഞങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു അസുഖമാണ് ഹാർട്ടിൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ഒരു 10-15 വർഷം മുമ്പ് വരെ ഹൃദ്രോഗം എന്ന് പറയുന്നത് 60 വയസ്സ് കഴിഞ്ഞാൽ വരുന്ന ഒരു അസുഖമായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒരു 5 ടു 6 ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ അറിയാം നമുക്ക്, 40-50-ൻ്റെ താഴെ ഉള്ള വ്യക്തികളിലാണ് ഈ ഹാർട്ട് അസുഖം എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ് ഫെയിലിയർ ഒക്കെ വരുന്ന കാണുന്ന ഒരു അസുഖമാണ് വെരി യങ് പീപ്പിൾ. എന്തുകൊണ്ടാണ് ഈ വളരെ യങ്ങിൽ ഈ അസുഖം ഇപ്പം കാണാൻ ഇടയാവുന്നത്? നമ്മൾ ട്രഡീഷണൽ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ diabetes, pressure, high cholesterol, smoking, ഇത് കൂടാതെ വേറെ ചില ഫാക്ടേഴ്സും കൂടി ഇതിലിപ്പം ഇംപ്ലിമെൻ്റ് ആവുന്നത് കൊണ്ടാണ് ഈ വളരെ ചെറുപ്പക്കാരിൽ ഈ പറയുന്ന അസുഖം വരാൻ സാധ്യതയുള്ളത്. അതിൽ ഒരു കാരണമാണ് ഒബേസിറ്റി, അമിതവണ്ണം, വെയിറ്റ് ഗെയിൻ രണ്ട്, മൂന്ന് സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, തോന്നിയത് കഴിക്കുക, കിട്ടിയത് കഴിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്ട്രെസ്. ഈ സ്ട്രെസ്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉറക്കമില്ലായ്മ, രണ്ട് സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് പറഞ്ഞാൽ ടൊബാക്കോ എന്ന് പറഞ്ഞാൽ സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ അല്ലെങ്കിൽ ഡ്രഗ്സ്, ഇത് മുഴുവനും ഒന്നിച്ചാവുന്നതും ഈ പഴയ ട്രഡീഷണൽ റിസ്ക് ഫാക്ടേഴ്സ് അതിന് മുമ്പേ വരുന്നതും. ഈ സ്ട്രെസ്സ് വരുമ്പോഴത്തേക്ക് നമ്മൾ പ്രഷർ കൂടും, ഡയബറ്റീസ് കൂടും, ഇതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസ് ഇല്ലായ്മ ആവും, ഇതൊക്കെ മൊത്തം ഒന്നിച്ചാവും. അത് മാത്രമല്ല, ഈ പറയുന്ന സ്ട്രെസ് ലെവൽ കൂടുമ്പോഴത്തേക്ക് നമ്മളെ ശരീരത്തിലുള്ള രണ്ട് ഹോർമോൺസാണ് കൂടാൻ പോകുന്നത്. ഒന്ന് അഡ്രിനലിൻ. ഇതെന്ത് ചെയ്യുന്നു? ഇത് പ്രഷർ കൂട്ടുന്നു, ഹാർട്ട് റേറ്റ് കൂട്ടുന്നു. കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ കൂടുമ്പോൾ ഡയബറ്റീസ് കൂടുന്നു, ഹൈപ്പർ ഇൻസുലിനീമിയ ആവുന്നു. ഇത് എല്ലാം കൊണ്ട് ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെ ഹൈ ആയി മാറുന്നു. അപ്പോൾ ഇതിനെങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതിൽ അസുഖം വന്നു വരാതിരിക്കാൻ എന്താണെന്ന് നമുക്ക് നോക്കുന്നു. വന്നതിന് ശേഷം ചികിത്സേൻ്റെ കാര്യം ഇമ്പോർട്ടൻ്റ് ആണ് വരാതിരിക്കാൻ. അത് വരാതിരിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വെളിയിൽ പോകുമ്പോൾ, രാവിലെ നടക്കാൻ പോകുന്ന എല്ലാവരും കാണുന്നത് മുതിർന്നവരാണ്. ഈ പറയുന്ന അസുഖം വന്നതിന് ശേഷം അല്ലെങ്കിൽ after the age of 60 ആണ് നമുക്ക് മിക്ക ആൾക്കാരും വാക്കിങ്ങിനെ കാണുന്നത്. അത് നമ്മൾ ഏർലി തന്നെ കാണണം. സ്ട്രെസ്സ് നമ്മൾ ഓവർകം ചെയ്യാൻ എക്സസൈസ് ചെയ്യുക, യോഗ ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക.
ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നല്ല ഹോർമോൺസ് റിലീസാവും, എൻഡോർഫിൻസ് പ്ലസ് ഈ പറയുന്ന dopamine. All these things are happy hormones. അപ്പോൾ ഈ ഹാപ്പി ഹോർമോൺസ് നമ്മൾ കൂടുമ്പോഴത്തേക്ക് our stress levels will go down. And try to eat on time, try to eat good food, don't eat junk food, avoid tobacco, avoid alcohol, avoid substance abuse. ഇതൊക്കെയാണ് വളരെ important. With all these things we can overcome this dreaded disease at a productive time of our life. Productive time എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു 30 to 50 to 60 ഇയേഴ്സാണ് നമുക്ക് എല്ലാവർക്കും ഈ പ്രൊഡക്റ്റീവായിട്ട് നിൽക്കാനും നമുക്ക് ജോലി ചെയ്യാനും പറ്റുന്ന സമയം. ഈ സമയത്ത് നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ the entire thing will be at jeopardy. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ ഹെൽത്തിയായി നിൽക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Save life, save your heart too. Thank you.